നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസക്ക് അവിടെ ഒരു കാര്യം നടന്നു അറിയുമ്പോ ഒരു സന്തോഷാ ഞങ്ങള് പലരും മനസ്സ് നാട്ടിൽ വെച്ചിട്ട് ശരീരം മാത്രമേ കണ്ടുകൊണ്ടുവരുള്ളൂ എന്താ ജോലി എത്രയാ ശമ്പളം ഒന്നും ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല നാണക്കേടായിട്ടല്ല കഷ്ടപ്പാട് അറിയിക്കണ്ടെന്ന് കരുതിട്ടാ ഇപ്പൊ ഒരു പതിനായിരം രൂപ നാട്ടിലേക്ക് അയക്കുമ്പോ വീട്ടുകാരെന്താ വിചാരിക്കണേ ഇരുപതിനായിരം കിട്ടി അതില് പത്ത് മെച്ചം വെച്ചു പത്തേ അയച്ചു കൊടുക്ക സത്യത്തിൽ ഏഴായിരം കിട്ടിയിട്ട് മൂവായിരം കടം വാങ്ങിയിട്ട് തിരിച്ചു കിട്ടുമെന്ന് കരുതി ആർക്കും ഒരു സഹായവും ചെയ്തിട്ടില്ല തിരിച്ചു കിട്ടുമെന്ന് കരുതി കൊടുക്കുന്നത് കടം ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടും സൗഭാഗ്യങ്ങളൊന്നും ജന്മം കൊണ്ട് തന്നെ ദൈവം നമുക്ക് നൽകുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട് സ്നേഹമുള്ളവരമ്മയുടെ മകനായിട്ട് ജനിക്ക് സഹോദരന്മാർ സഹോദരന്മാര് അവരുടെ മക്കള് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യ ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കുന്ന ഒരു ചങ്ങാതി അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഒരുപാട് സമ്പന്നനാണ് ഒരുപാട് മക്കൾക്കൊക്കെ ഞങ്ങള് വിരുന്നുകാരാ വല്ലപ്പോഴും ഒക്കെ അവർക്ക് സമ്മാനങ്ങളുമായിട്ട് വരുന്ന വിരുന്നുകാർ മക്കളുടെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് മക്കളുടെ ഓർമ്മ വരും അച്ഛന്റെയും അമ്മയുടെയും പ്രായമുള്ള ആളുകളെ കാണുമ്പോൾ എത്ര മക്കൾക്ക് അച്ഛൻ്റെ അമ്മ ഓർമ്മ വരും കുറച്ചുപേരെ മാറ്റി നിർത്തിയാൽ ഭൂരിഭാഗം പ്രവാസികളും നയിക്കുന്നത് സന്തോഷകരമായ ഒരു ജീവിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഓരോരുത്തരും ജീവിക്കുന്നത് അവരുടെ മനസ്സിലാ ഒരാൾ സങ്കടപ്പെട്ടിട്ടാണോ സന്തോഷിച്ചിട്ടാണോ ജീവിക്കുന്നതെന്ന് പുറത്തുനിന്ന് നോക്കുന്ന ആൾക്ക് എങ്ങനെ പറയാൻ പറ്റും പറയാൻ പറ്റില്ല സങ്കടപ്പെട്ടിട്ടുണ്ട് ചില നേരങ്ങളിൽ നമ്മൾ നാട്ടിലില്ലെന്ന് ഓർത്തു ചന്ദ്രേട്ടൻ സ്കൂട്ടറിൽ നിന്ന് വീണ് കിടപ്പിലായപ്പോ നാളെനിക്ക് എനിക്ക് തൊണ്ടയ്ക്ക് സുഖമില്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ വയ്യാണ്ടായപ്പോ സതീഷന് മഞ്ഞപ്പിത്തം വന്ന് കിടപ്പിലായപ്പോ അവന്റെ സങ്കടപ്പെട്ടിട്ടുണ്ട് കരഞ്ഞിട്ടുണ്ട് വയസ്സാവുന്നോണ്ടല്ല അധ്വാനിച്ച് കുടുംബം പോറ്റാനുള്ള ആരോഗ്യമില്ലാണ്ടായിപ്പോയല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ അച്ചീവ് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരു രാത്രിയെങ്കിലും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണെങ്കിൽ അതാണ് അച്ചീവ്മെന്റ് ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയുന്നത് അയാളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടു നോക്കിയിട്ട ഞാൻ കാരണമാണ് എന്റെ വീട്ടിൽ പട്ടിണി മാറിയത് അച്ഛന്റെ കടങ്ങൾ തീർത്തത് വെങ്ങന്മാല കെട്ടിച്ചു വിട്ടത് ഏട്ടൻ തൊഴിലുണ്ടായത് അങ്ങനെ നോക്കുമ്പോൾ ഒരു വലിയ ജീവിത വിജയം നേടിയ ആളല്ലേ ഞാൻ സക്സസ്ഫുൾ മാൻ ഫുൾ സക്സസ്ഫുൾ മാൻ